ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ശ്രീമന്നാരായണീയം തൊണ്ണൂറാം ദശകം വിഷ്ണു മഹത്വസ്ഥാപനം ശ്ലോകം എട്ട്. യദ്ബ്രാഹ്മകൽപൈഹ ഭാഗവതദ്വിതീയസ്കന്ധോദിതം വപുരനാവൃതമേശധാത്രേ തസ്യൈവ നാമ ഹരിശർവമുഖം ജഗാദ ശ്രീമാധവ ശിവപരോപി പുരാണസാരേ. ഓം നമോ നാരായണായ. സാരാംശം: ശ്രീമദ് ഭാഗവതം രണ്ടാം സ്കന്ധത്തിലെ ബ്രാഹ്മകൽപ്പവർണ്ണനയിൽ അങ്ങ് ബ്രഹ്മാവിന് കാണിച്ചു കൊടുത്തതായ രൂപം തന്നെയാണ് പുരാണസാരമെന്ന തൻ്റെ ഗ്രന്ഥത്തിൽ ശ്രീ മാധവാചാര്യർ ശിവഭക്തനെങ്കിലും വിഷ്ണു, ശിവൻ മുതലായവരുടേതായി പറയുന്നത്. എല്ലാവർക്കും ശുഭദിനം. നന്ദി, നമസ്കാരം. ഹരേ കൃഷ്ണ.